എൻ്റെ പേര് അനു. ഞാൻ കോതമംഗലം ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡ് റോബിൻ, കുഞ്ഞ് ആൻഡ്രിയ. ഈ കുഞ്ഞിന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ 12 വർഷമായി. 12 വർഷമായി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തത് കഴിഞ്ഞ 2023 മാർച്ച് മാസം 25-ാം തീയതിയാണ്. എനിക്ക് 12 പ്രാവശ്യം അബോർഷൻ ഉണ്ടായതും 3 മാസം അല്ലെങ്കിൽ 2.5 മാസം ആകുമ്പോൾ ബ്ലീഡിങ് ആയിട്ടാണ് എനിക്ക് അബോർഷൻ ആയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ യൂട്യൂബ് ചാനലിൽ കുറേ പേരുടെ 10 വർഷം 18 വർഷമൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളുണ്ടായ കുറേ പേരുടെ സാക്ഷ്യങ്ങൾ കേൾക്കുവാനിടയായി. അതിനുശേഷം ഞാൻ ഉടമ്പടി ധ്യാനം കൂടി, യൂട്യൂബ് വഴി ഉടമ്പടി ധ്യാനം കൂടി. അപ്പോൾ എനിക്ക് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് അതിൽ നിന്ന് മനസ്സിലാവാനിടയായി. അതിൻ്റെ ഫലമായി ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഫെബ്രുവരി മാസത്തിലാണ്. ആദ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എനിക്കൊരു തെളിവ് തരണമെന്നും 2024 വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണമെന്നും ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ 2022 ഡിസംബറിൽ പ്രഗ്നൻ്റായി. അത് കൃത്യമായിട്ട് 2023 ഫെബ്രുവരി മാസം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ സമയത്ത് എനിക്കത് അബോർഷനായി DNC ചെയ്തു. അതിനുശേഷം ഞാൻ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ നാട്ടിൽ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. മാർച്ച് 25-ാം തീയതി തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഏപ്രിൽ മാസത്തിൽ എനിക്ക് കുഞ്ഞ് പ്രഗ്നൻ്റായി. അതിനുശേഷം എപ്പോഴും സംഭവിക്കുന്നത് പോലെ തന്നെ ആ 10-ാമത്തെ ആഴ്ച ആയപ്പോൾ അതും ബ്ലീഡിങ് ആയി. ബ്ലീഡിങ് ആയപ്പം ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചു, കൃപാസന മാതാവേ, ക്രൂശിതനായ ഈശോയുടെ തിരു രക്തത്താൽ എൻ്റെ കുഞ്ഞിനെ കാത്തോണെ അനുഗ്രഹിക്കണമേ എന്നും. അതിൻ്റെ ഫലമായിട്ട് ആ ബ്ലീഡിങ് ആയത്, ആ ബ്ലീഡിങ് ക്ലോട്ടായിട്ട് എൻ്റെ ഉള്ളിൽ കിടന്നത് 3 മാസം കൊണ്ട് അത് വലിഞ്ഞു പോയി. എനിക്ക് 3 മാസം ബെഡ് റെസ്റ്റ് ആയിരുന്നു. അതിനുശേഷം യാതൊരു കുഴപ്പമില്ലാതെ കഴിഞ്ഞ ജനുവരി മാസം എനിക്ക് കുഞ്ഞിനെ ലഭിച്ചു. അതുപോലെ ഈ കുഞ്ഞിന് എനിക്ക് ഗൾഫിലോട്ട് തിരിച്ചു പോയതിൻ്റെ ഫലമായിട്ട് എനിക്ക് അനോമലി സ്കാൻ ചെയ്യണമായിരുന്നു. അപ്പോൾ കുഞ്ഞ് എന്ത് ചെയ്താൽ തിരിഞ്ഞ് കിടക്കുന്നില്ല, ഡോക്ടർക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ കാശുരൂപം കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞ് ഒന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ 5 മിനിറ്റിനുള്ളിൽ കുഞ്ഞ് തിരിയുകയും ഡോക്ടർ പറഞ്ഞു ഇയാളുടെ സ്കാൻ കഴിഞ്ഞു, കുട്ടി നോർമലാണെന്ന്. അതിനുശേഷം ഞങ്ങൾ ഗൾഫിൽ തിരിച്ചു പോയി. എനിക്ക് 32 ആഴ്ചയായപ്പോൾ എനിക്ക് തിരിച്ച് നാട്ടിലോട്ട് വരണം. അപ്പം ഞങ്ങൾ അവിടുന്ന് റിസൈൻ ചെയ്ത് നാട്ടിൽ പോരുക. അന്നേരം അവിടുത്തെ ഞങ്ങളുടെ വണ്ടി വിൽക്കണം. എന്ത് ചെയ്താൽ വണ്ടി വിൽക്കാൻ പറ്റത്തില്ല. 32 ആഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് കയറി തിരിച്ചു വരണം. ഒരാഴ്ച മുമ്പ് എന്ത് ചെയ്താൽ വണ്ടി വിൽക്കാൻ പറ്റാത്തപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് നോക്കാം. അങ്ങനെ ഹസ്ബൻഡ് 7 ദിവസം കൃപാസനത്തിൽ ഉപ്പ് കാറിൻ്റെ ഡോറിലിട്ടിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി. കൃത്യം 7-ാം ദിവസം, അതായത് എനിക്ക് 32 ആഴ്ചയാവുന്നതിന് തലേ ദിവസം വണ്ടി കച്ചവടമായി. അന്ന് തന്നെ ഞങ്ങൾ ഫ്ലൈറ്റിന് നാട്ടിലെത്തി. അല്ലെങ്കിൽ 32 ആഴ്ച കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, ഫ്ലൈറ്റിൽ കയറാൻ അവർ സമ്മതിക്കത്തില്ല. അങ്ങനെ ഞാൻ 32 ആഴ്ചയായപ്പോൾ നാട്ടിലെത്തി. ജനുവരിയിൽ ഞാൻ ഡെലിവറിയായി. എനിക്ക് കുഞ്ഞിന് 12 വർഷം കൂടി, അതായത് 13-ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾക്ക് 3 പേർക്കായിട്ട് വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. എല്ലാ ദിവസവും കുരിശ് വരയ്ക്കുമ്പോൾ ബൈബിൾ വായിച്ചിരുന്നു. അത് മുടങ്ങാതെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. കാരുണ്യപ്രവൃത്തിയായി ഞാനും എൻ്റെ അമ്മയും കൂടെ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തിരുന്നു. പകുതി പത്രം നാട്ടിൽ വെച്ച് കൊടുത്തപ്പോഴത്തേക്കും എനിക്ക് ബെഡ് റെസ്റ്റായി. പിന്നെ ബാക്കിയുള്ള പത്രങ്ങൾ ഞാൻ കുവൈറ്റിലുള്ള വീട്ടിൽ കയറി ഇറങ്ങി ഓരോ വീടുകളിലും കൊടുത്തിരുന്നു. ഇത്രയും നന്മകൾ തന്ന മാതാവിനും തിരുക്കുമാരനും 1000 ഒരു കോടി നന്ദി പറയുന്നു.
ഈ ഒരു സാക്ഷ്യം ഈ കുടുംബം നമ്മുടെ മുൻപിൽ വന്ന് പറയുന്നതേറെ പ്രത്യേകിച്ച് അവരുടെ കയ്യിലുള്ള ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. 12 വർഷമായിട്ട് ഒരു കുഞ്ഞില്ലാത്ത ഒരു ബുദ്ധിമുട്ടിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളത് അതിന് കാരണമായിട്ടുള്ള ദൈവിക പദ്ധതിയുടെ വഴി ആരംഭിക്കുന്നത് ഒരുപാട് സാക്ഷ്യങ്ങൾ ഈ ദിവസങ്ങളിൽ വരുന്ന എല്ലാ സാക്ഷ്യങ്ങളും ആരംഭിക്കുന്നത് പോലെ യൂട്യൂബിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ഒരു ഇത് കണ്ട് സാക്ഷ്യം കേട്ട് പിന്നീട് ഉടമ്പടി ആരാധന കൂടി, പിന്നീട് അവിടുന്ന് ലീവ് എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മ നൽകിയ ഒരു സമ്മാനവുമായിട്ടാണ് ഈ അൾത്താരയിൽ വന്ന് നിൽക്കുന്നത്. അപ്പം ഇത്രയും വർഷമാകുമ്പോഴേക്കും തന്നെ നമുക്കറിയാം, നമ്മൾ മാനുഷികമായിട്ടുള്ള എല്ലാ സാധ്യതകളും തന്നെ നമ്മൾ എല്ലാം ചെയ്തിട്ടുണ്ടാവും ഇത്രയും വർഷത്തെ ഒരു കാത്തിരിപ്പിൻ്റേതായതുകൊണ്ട് തന്നെ. അതിനുശേഷം ദൈവത്തെങ്കിലേക്ക് പൂർണ്ണമായിട്ട് ഈ നിയോഗത്തെ പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കുകയും അമ്മ ഈ ഉടമ്പടി ഏറ്റെടുത്തു എന്ന് എങ്ങനെ മനസ്സിലാക്കാന്നുള്ള ചോദ്യത്തിന് സാക്ഷ്യം ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ അതിനുള്ള ഉത്തരം കിട്ടും. ഒന്നാമത്തേത് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നുണ്ട്. അത് അവരുടെ വിവാഹ ആനിവേഴ്സറിയുടെ അന്ന് അത് ഒരു പരിശുദ്ധ അമ്മ ഇടപെടണമെന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഒരു വലിയൊരു കൃപയുണ്ട്. മൂന്നാമത്തേത് പറയുന്നുണ്ട് 32 ആഴ്ചകൾക്ക് ശേഷം പിന്നെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അതിനു മുമ്പ് അവരുടെ ഒരു വേറൊരു ആവശ്യം അതും പറയുന്നുണ്ട്. ഒരു അവിടെ നിന്നെല്ലാം ഡിസ്പാച്ച് ചെയ്ത് പോരുന്ന സമയത്ത് ഒരു വാഹനം അവിടെ വിറ്റ് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തും ഇപ്പോൾ ജീവിത പങ്കാളിയുടെ സാക്ഷ്യം ഇതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി എടുക്കുന്നൊരു സാക്ഷ്യം പറയുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിലെത്തണമെങ്കിൽ ഈ പറയുന്ന വ്യക്തികളും പ്രാർത്ഥനയ്ക്ക് ലഭിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ ആ വ്യക്തികളുമായിട്ട് അൾത്താരിൽ നിൽക്കുമ്പോഴാണ് അത് ദൈവത്തിൻ്റെ മുന്നിൽ കൂടുതൽ പ്രീതികരമായിട്ട് തീരുന്നത്. അപ്പം അന്ന് അത് വിറ്റുപോകാനിട വന്നത് 7-ാം ദിവസം, ദിവസക്കണക്കുൾപ്പെടെയാണ് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാതാവ് ഒരു ടൈം മദറാണ്. മാതാവിന് സമയത്തിന് മേൽ അധികാരമുണ്ട് എന്ന് ഓരോ സാക്ഷ്യത്തിലും നിങ്ങൾ പ്രാർത്ഥിച്ച് പരിശോധിക്കുമ്പോൾ മാതാവ് അത് തെളിച്ചും അല്ലെങ്കിൽ പരക്കെയും ഒക്കെ പറയുന്നുണ്ട്. അത് പ്രാർത്ഥനയോടെ കേൾക്കുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ ഈ സാക്ഷ്യത്തിലും അത് പ്രകടമാണ്. അതുപോലെ തന്നെ മാതാവ് ഇടപെട്ടു എന്നുള്ളൊരു ബോധ്യത്തിൽ ഇന്നവരിവിടെ സാക്ഷ്യം പറയാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഇനിയും ഈ ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഇനിയും അനുഭവിക്കുവാനായിട്ട് വിശ്വസ്തതയോടുകൂടി ഉടമ്പടി ജീവിതം ഇനിയും സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈ കുഞ്ഞിനെ പ്രതിയും ഇവിടെ സാക്ഷ്യത്തെ പ്രതിയും ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.